എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്ന ഇടുക്കി ജില്ലയിൽ തൊടുപുഴ താലൂക്കിൽ അരിക്കുഴയ്ക്കടുത്ത് തരണിയിൽ ജോളി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ്. ഇതാണ് ജോളിച്ചേട്ടന്, ജോളിച്ചേട്ടൻ്റെ മോനാണിത്. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചേട്ടൻ പറയും.
എനിക്ക് കൂടുതലും മാങ്കോസ്റ്റിനാണ് കൃഷി. അടക്കാമരമുണ്ട്, പിന്നെ ജാതി കുറച്ചുണ്ട്.
ജോളിച്ചേട്ടന് ഒരു പഴയൊരു കൃഷിക്കാരനാണ്. അതായത് ഈ തോട്ടത്തിൽ വന്നപ്പോൾ എനിക്ക് കാണാൻ മനസ്സിലായെന്ന് പറഞ്ഞാൽ മാവ്, അതുപോലെ തന്നെ മങ്കോഷ്ടിന്, റംബൂട്ടാന്, അതുപോലെ തന്നെ ജാതി, അങ്ങനെ എല്ലാ ഇനം സമ്മിശ്ര കൃഷിയാണെന്ന് പറയാം അല്ലേ ചേട്ടാ?
അതെ അതെ.
എല്ലാ ഇനം കൃഷികളുമുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഈ തോട്ടം പരിപാലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോയിൽ കൂടുതൽ പറയാൻ പോകുന്നത് മങ്കോഷ്ടിനെ കുറിച്ചാണ്. മങ്കോഷ്ടിന് എത്ര എണ്ണം ഉണ്ട് ചേട്ടാ അവിടെ?
എനിക്കൊരു 500-600 വരും.
600 മങ്കോഷ്ടിനടുത്ത് ചേട്ടൻ്റെ തോട്ടത്തിൽ ചേട്ടൻ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കായ്ച്ചു തുടങ്ങി ഇപ്പോൾ എത്ര വർഷം പഴക്കമുള്ള പ്ലാന്റ് ചേട്ടാ അത്?
ഇപ്പോൾ 8 വർഷം ആയതുണ്ട്, പിന്നെ 3 വർഷം ആയതുണ്ട്.
അതെല്ലേ, ഒട്ടുമിക്കതും കായ്ച്ചു തുടങ്ങിയല്ലേ?
ആ ആ ആ കുറേ 100-200 കാച്ചു.
അതെല്ലേ. നമുക്ക് കായ്ച്ചെടുക്കുന്ന നമുക്ക് മങ്കോഷ്ടിനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ആ
കഴിഞ്ഞ ദിവസം ഒരു ദുരിയാൻ്റെ തോട്ടത്തിൽ പോയായിരുന്നു.
ആ
ഇത് എത്ര വർഷം പഴക്കമുണ്ട് ചേട്ടാ?
ഇതൊരു 4 വർഷം.
4 വർഷം പഴക്കമുണ്ടല്ലേ.
ആ
ഒരു 15 അടി ഹൈറ്റും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ കൊല്ലം കായ്ക്കാൻ സാധ്യതയുണ്ടോ?
ഈ കൊല്ലത്തെ സമയം കഴിഞ്ഞു പോയെന്ന് തോന്നുന്നു.
സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
ഇനി അടുത്ത കൊല്ലം ഞാൻ കായ്ക്കാൻ സാധ്യതയുണ്ട്.
അടുത്ത കൊല്ലം കായ്ക്കാനുള്ള സാധ്യതയുണ്ടല്ലേ?
ആ ആ ഇത് നല്ല ഈ ബിരിയാണി, ഈ മോന്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റി ഇച്ചിരി നല്ല ഗ്രോത്ത് ഉള്ള സാധനമാണ്. ആ ആ പിന്നെ അതിൻ്റെ ചക്കയൊക്കെ ഇച്ചിരി മുഴുത്താണെന്നാണ് പറയുന്നത്.
അതെ, ഗ്രോത്ത് ഉള്ള അല്ലേ? ഈ മോന്തോങ്ങും വേറെ പല 8-9 ടൈപ്പ് ദുരിയാനുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ആ മോന്താങ്ങ്, പിന്നെ മുസാങ്കിങ് ഒരു നല്ല വെറൈറ്റിയാണ്.
9-10 ടൈപ്പ് ദുരിയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ മോന്തോങ് വറക്കാനൊക്കെ നല്ല, ചിപ്സിന് നല്ലതല്ലേ?
ആ ചിപ്സ് ഉണ്ടാക്കാൻ നല്ലതാന്ന് പറയുന്നത്.
ചിപ്സിന് 4000 രൂപ മുകളിൽ വിലയുണ്ടെന്ന് പറയുന്നത് ചിപ്സിന്.
പിന്നെ അത്
ഒരു സീഡ്ലെസ് പ്ലാവാണ്, നട്ടിട്ട് 3 വർഷമായി. അടുത്ത വർഷത്തിന് കായ്ക്കുമായിരിക്കും അല്ലേ?
കായ്ക്കുമായിരിക്കോ? അടിപിടിച്ചെടുക്കുക.
ഇത് ഏതേനും ജാതി ചേട്ടാ?
ഇത് എൻ്റെ സ്വന്തം ഒരു ജാതിയാണ്. അത് ഇന്ന് ഒരെണ്ണം നല്ലതായിട്ട് കിട്ടി. ബാക്കി മുഴുവൻ ഞാൻ ബഡ് ചെയ്തു, അത് വെച്ച് ബഡ് ചെയ്തതാണ്. എൻ്റെ കമ്പനി.
ഇത് ഇതിന് പത്രിയൊക്കെ നല്ല വലുപ്പമുള്ള പത്രിയാണോ?
ആ വലിയ കുഴപ്പമില്ല, ആവറേജ്. ആ കണ്ടമാനം വലിയ പത്രിയോ അല്ലെങ്കിൽ കായോ ഒന്നുമല്ല, ആവറേജ്.
ആവറേജ് അല്ലേ? കാപിടുത്ത്. എത്ര ജാതിയുണ്ട് ചേട്ടനെ? ജാതിമരം 30 എണ്ണം ഉണ്ടല്ലേ?
ജാതി ഒരു 10-30 എണ്ണം ഉണ്ട്, 30-40 എണ്ണം ഉണ്ട്.
എല്ലാം കായ്ച്ചു തുടങ്ങിയല്ലേ? എല്ലാം കായ്ച്ചു തുടങ്ങിയല്ലേ?
ആ കാച്ചു കാച്ചു
ജാതി ഒന്നരാടക്കൊല്ലം കായ്ക്കുന്നു അല്ലേ?
ആയിരിക്കാം.
അല്ലേ?
പൊട്ടാഷ് പൊട്ടാഷ് ഇത് 200 ലിറ്ററിലേക്ക് 1/2 കിലോ.
ഇതെന്തിനാ ഇതിൻ്റെ അളവ് എന്തിനാ ചേട്ടാ? 200 ലിറ്ററിലേക്ക് 1/2 കിലോ.
1/2 കിലോ.
ഇത് എവിടുന്നാണ് വാങ്ങുന്നേ?
ഇത് തൊടുപുഴ റബ്ബർ പോയിന്റ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവരുടെ അടുത്തേ ഉള്ളൂ ഈ സാധനം.
അതെല്ലേ. ഈ കാപിടുത്തത്തിനൊക്കെ നല്ലതാണോ?
നല്ല കാ പിടുത്ത തന്നെ അല്ല, കാ പിടിച്ച കായ്ക്ക് കുറച്ചുകൂടെ വലുപ്പമൊക്കെ വെക്കാനായിട്ട്
വലിപ്പം വെക്കാനായിട്ടല്ലേ? തോട്ടത്തിൽ ഇത് അടിച്ചു കൊടുക്കുന്നുണ്ട്.
അടിച്ചു കൊടുക്കും.
ഫ്രൂട്ട്സിനും അതുപോലെ തന്നെ ജാതിക്കും ഉള്ളാവോ? അത് ജാതിക്കും അടിക്കാം, എല്ലാ ഫലവൃക്ഷങ്ങൾക്കും അടിക്കാം അല്ലേ?
ജാതിക്കും അടിക്കാം, ജാതിക്കും അടിക്കാം. ആ അടിക്കാം അടിക്കാം. ഇതും അതെ അതും അതെ.
ഇതെല്ലാം ബെഡ് പ്ലാവാ അല്ലേ?
ആ ബെഡാ ബെഡാ.
കായ്ച്ചിട്ട് കായ്ച്ച് പൂട്ടിട്ട് എത്ര ദിവസമായി ചേട്ടാ?
ഇതിപ്പോൾ ഒരു 2 മാസം.
2 മാസമായല്ലേ?
2 മാസം ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് തൊട്ട് പൂടാൻ തുടങ്ങിയതാ.
അതല്ലേ?
ആ, കാപിടുത്തം വലിയ കുഴപ്പമില്ല, അതിൻ്റെ വലിപ്പത്തിൻ്റെ അനുസരിച്ച് കുഴപ്പമില്ല.
കാപിടുത്തം ഉണ്ടോ നന്നായിട്ട്? വലിയ കുഴപ്പമില്ലാതെ ഉണ്ട്. അതല്ലേ?
ആ,
ആ ഹാ ഹാ. ഇതാണ് മങ്കോസ്റ്റിൻ കേട്ടോ. 2 മാസമായല്ലേ?
2 മാസം കഴിഞ്ഞു, 2 മാസമൊക്കെ ആയി.
ഇവിടെ ഒരു ഫ്രണ്ടിലെ ഡിസൈനൊക്കെ ആയിട്ട്.
ആ ആ
ഇത് എത്ര ദിവസം കഴിയുമ്പോഴത്തേന് ഇത് ഫലം ആവും?
അതായത് കൃത്യം ഒരു 3-3.5 മാസം വേണ്ടി വരുമെന്ന് തോന്നുന്നു.
3 മാസം എടുക്കും.
3 മാസം.
3 മാസം എടുക്കും അല്ലേ? വിപണിയിൽ 350 രൂപയൊക്കെ വിലയുണ്ടെന്ന് തോന്നുന്നു നമ്മൾ മേടിക്കാനായിട്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്, കുഴപ്പമില്ല, വിപണിയൊന്നും കുഴപ്പമില്ല.
ഇത് കൂട്ടി എത്ര മരം ഉണ്ട് മങ്കോസ്റ്റിന്?
മാങ്കോസ്റ്റിനൊരു മൊത്തം ഒരു 600 മരത്തോളം ഉണ്ട്.
അതല്ലേ?
ആ
അപ്പം പഴമായി കഴിയുമ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ആ, സെയിൽ ചെയ്യാൻ പറ്റും, സെയിൽ ചെയ്യാൻ പറ്റും.
സുഹൃത്തുക്കളെ, പഴമായി കഴിയുമ്പോഴത്തേന് നമ്പർ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ, അതായത് മങ്കോസ്റ്റിന് ഫ്രൂട്ട്സ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇത് വളരെ ദിവസം ഇരിക്കും തോന്നുന്നു അല്ലേ?
ആ, ഇത് കുറച്ചുകൂടെ ഷെൽഫ് ലൈഫ് ഉണ്ട്.
10-15 ദിവസമൊക്കെ ഇരിക്കും അല്ലേ? അതല്ലേ?
റംബുട്ടാനെ കഴിഞ്ഞാൽ അല്പം കൂടെ ഷെൽഫ് ലൈഫ് ഉണ്ട്.
അതെ അല്ലേ? ആ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടക്കാമരത്തിനകത്ത് ചെയ്യാം വേറെ.
അടയ്ക്കാൻ മരത്തിൻ്റെ അതല്ലേ?
അപ്പം നമുക്ക് അടക്കാമരത്തിൻ്റെ ഒരു വരുമാനം കിട്ടും.
ഇത് കെട്ടി കൊടുക്കണം ചേട്ടാ. ഇത് വെയിറ്റ് ആയി കഴിയുമ്പോഴത്തേനും കെട്ടി മുകളിലേക്ക് വലിച്ചു കെട്ടണം അല്ലേ?
ഒന്ന് കെട്ടിക്കൊടുക്കണം ഈ കമ്പ്. ആ ആ അതെ അതെ, ആ വലിച്ചു കെട്ടണം, വലിച്ചു കെട്ടണം.
അത് അത്യാവശ്യം, അല്ലെങ്കിൽ താഴെ കയറി ഇരുന്ന് പോകും അല്ലേ?
ആ, ഇരുന്ന് പോകും, ഇരുന്ന് പോകും.
ആ ഹാ ഹാ.
അത് കെട്ടിയിട്ടില്ലല്ലോ സാറേ.
നനയുണ്ടോ? ചോട്ടിൽ നനയുണ്ടോ?
ഇതിപ്പം ഈ താഴെ അടിയിൽ വെള്ളമുണ്ട്, അത് കാരണം പ്രത്യേകിച്ച് മോട്ടോർ വെച്ച് നനയ്ക്കേണ്ട കാര്യമില്ല.
അതെല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടം പോലെയുള്ള, അതായത് കാനകളുള്ള, വെള്ളം ഒഴുകുന്ന കാനകളുള്ള സ്ഥലങ്ങൾ ഏറ്റവും നല്ലതല്ലേ?
ആ ആ ആ ആ ആ ആ ആ ആ, അതെ, കുഴപ്പമില്ല.
ഏറ്റവും പിടുത്തം മങ്കോസ്റ്റിനല്ലേ?
ആ ആ സ്ഥലത്ത് നമുക്ക് മാങ്കോശം കൃഷി ചെയ്യാം.
ആഹാ.
പക്ഷേ അവിടെ നമുക്ക് വേറൊരു സാധനം റബ്ബറോ അല്ലെങ്കിൽ വേറൊരു സാധനം കൃഷി ചെയ്യാൻ പറ്റില്ല.
കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
മാങ്കോശിനും അല്ലെങ്കിൽ അടക്കാമരോ അല്ലെങ്കിൽ തെങ്ങ്, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
റംബൂട്ടാൻ നല്ല വെയിൽ കിട്ടണം.
നല്ല വെയിൽ കിട്ടണം.
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ചെറുപ്പത്തിൽ ഇച്ചിരി ഷെയ്ഡ് ഇല്ല, ഇത് സാധനം വളർന്നു വരും.
ആഹാ.
വർഷം കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അടക്കാമരമൊക്കെ കുറേ കേട് പിടിച്ച് ചാലിച്ച് ചാലിച്ച് പോവും. അപ്പോൾ പിന്നെ ഇത് വെയിലത്ത് പിന്നെ വെയിലടിച്ചെന്ന് വിചാരിച്ചും കുഴപ്പമില്ല.
ആ ഹാ ഹാ.
അതാണ്
ഇത് ഏതാ ചേട്ടാ? അടയ്ക്കാമരം ഏതാ?
അടക്കാമരം. ഇത് കാസർഗോഡാണ്, കാസർഗോഡ്. ആ ആ, കുഴപ്പമില്ല, കായ്ക്കാൻ തുടങ്ങിയുള്ളൂ ഇത്.
കാസർഗോഡല്ലേ? കായൊക്കെ നന്നായിട്ടുണ്ടോ? അതെല്ലേ?
ആ, ഇതിപ്പോൾ ഒരു 6-7 വർഷം പഴക്കം കാണും.
ഇത് എത്ര വർഷം പഴക്കമുണ്ട്? അതെല്ലേ?
ആ,
അടയ്ക്ക എങ്ങനെയാണ് പറിക്കുന്നത്? ആളെ നിർത്തി അടങ്ങനെ കൊടുക്കുമല്ലേ?
അത് നമുക്ക് ഈ അടങ്ങൽ കൊടുക്കുക.
ആൾക്കാർ വന്നല്ലേ?
ഓരോരുത്തർ വന്ന് തൂക്കത്തിനാ കൊടുക്കുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.
അതെല്ലേ? അതെല്ലേ?
അത് അവരങ്ങ് പറിച്ചെടുത്തോളൂ.
ആ ഹാ. ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ് ചേട്ടാ? ഈ മങ്കോസ്റ്റിൻ്റെ വളപ്രയോഗമൊക്കെ എങ്ങനെയാണ്?
ഇത് നമ്മൾ
ഇങ്ങോട്ട്.
ജൂൺ ഫസ്റ്റ് വീക്കിൽ
ആഹാ.
ഡോളോമൈറ്റ് അല്ലെങ്കിൽ കുമ്മായിടും.
ഫസ്റ്റ് വീക്കില്.
ജൂൺ ഫസ്റ്റ് വീക്കിൽ.
ആഹാ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോൾ പിന്നെ നമ്മൾ വളം കൊടുക്കും. മെയിനായിട്ട് ഈ ഒരു ജർമ്മൻ വളമാണ് കൊടുക്കണേ. ജർമ്മൻ വളമുണ്ട്,
ആ
കോംബോ എക്സ്പേർട്ടിൻ്റെ.
പിന്നെ കോമ്പോസ്പട്ടിൻ്റെ ഒരു വളമുണ്ട്, പിന്നെ ഈ ഇസ്രായേൽ കമ്പനിയുടെ പോളിസൾഫേറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്.
അതെല്ലേ. അതെങ്ങനെ കിട്ടുന്നത്? എങ്ങനെയാ മാർക്കറ്റ് കിട്ടും?
അതിവിടെ മാർക്കറ്റിൽ കിട്ടും. ആ, ഇവിടെ തൊടുപുഴ വാഴക്കുളത്തൊക്കെ എല്ലാ കടയിലും കിട്ടും.
അതെല്ലേ.
ആ
ഞാൻ ഇത് നടുമ്പേ ഇത് നടുന്ന രീതികളൊന്ന് പറഞ്ഞു തരാമോ?
ആ
ഈ മങ്കോസ്റ്റിൻ നടുന്നത് നമ്മൾ എത്ര ആഴത്തിലുള്ള കുഴിയാണ് നമ്മൾ എടുക്കുന്നത്?
അത് ആ സാധാരണ രീതിയിലൊരു ചെറിയ കുഴി എടുത്ത് നടുക.
വലിയ കുഴിക്ക് വലിയ വലിപ്പം വേണമെന്നില്ല.
ഇതിപ്പം ഇത് ഇച്ചിരി താഴ്ന്ന പ്രദേശമായതുകൊണ്ട് വലിയ കുഴിയൊന്നും എടുത്തില്ല.
ഈ അതായത് ചതുപ്പ് നിലമായ കാരണം
ഒരു തൈ ഇറങ്ങി വെക്കാൻ, ആ ഇത് തൈ ഇറങ്ങിയിരിക്കാൻ പാകത്തിനുള്ള ചെറിയ കുഴി വെക്കുക.
അത്ര മാത്രമേ ഉള്ളൂ. അല്ല വലിയ വലിപ്പമുള്ള തെങ്ങ് നടുന്ന പോലെയുള്ള വലിയ കുഴികളൊന്നും വേണ്ട.
വലിയ വേണ്ട. അത് കരയാണെങ്കിൽ കുഴി എടുക്കാം. ഈ മണ്ണിന് ഇളക്കി കിട്ടുക എന്നുള്ള ആ കുഴിയുടെ ഉദ്ദേശം.
ആ ഹാ ആ സുഹൃത്തുക്കളെ, അതായത് ചേട്ടൻ പറയുന്നത് ഞാൽക്കണ്ടായ കാരണം അധികം കുഴികളൊന്നും എടുക്കണ്ട.
വേരോട്ടം കൂടാ. ആ ഇളക്കോളും.
അതായത് മണ്ണിന് നല്ല ഇളക്കമുള്ള സ്ഥലങ്ങളാണല്ലോ, അത് കാരണം അധികം കുഴികളൊന്നും എടുക്കണ്ട.
ഓ
ജസ്റ്റ് ഒരു വാഴ നടുന്ന പോലെ ഒരു കുഴി കുത്തിയിട്ട് തൈ ഇറക്കി വെച്ചിട്ട് നട്ടാൽ മതി.
ഓ ആ ഓ മതി.
അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ചോട ചേർക്കണ്ടേ?
ഇത് അന്നേരം ഒന്നും ചേർക്കണ്ട. പിന്നെ നമ്മൾ ജീവാമൃതം ശരിക്കും കൊടുത്തു.
ജീവാമൃതം, അത് ചാണകം പുളിപ്പിച്ചിട്ട്.
ജീവാമൃതം നല്ലൊരു ഇപ്പോൾ പുളിപ്പിച്ച്, പക്ഷെ ഇപ്പം കൊടുക്കുന്നില്ല.
ആഹാ ആഹാ ആഹാ
പശുവിനെയൊക്കെ കൊടുത്തു. അപ്പോൾ ഇപ്പം ജീവാമൃതത്തിൻ്റെ പരിപാടിയൊന്നുമില്ല. ചെറുപ്പത്തിൽ ഇത് നല്ല ഗുണം ചെയ്തിട്ടുണ്ട് ജീവാമൃതം.
ജീവാമൃതം അതെല്ലേ.
ഏറ്റവും നല്ല വളമാണ്. ആ, രാസവളങ്ങളും ചെയ്യും, ജീവാമൃതവും ചെയ്യും.
വേറെ രാസവളങ്ങൾ അങ്ങനെ കൂടുതലൊന്നും ചെയ്യാറുണ്ട്. ആഹാ അതെല്ലേ.
കുമ്മായം മസ്റ്റാണ്, കുമ്മായം മസ്റ്റാണ്.
കുമ്മായം.
അല്ലെങ്കിൽ ഡോളമേറ്റ്.
ആഹാ
ഡോളമേറ്റ് ഇട്ട് കഴിഞ്ഞിട്ടേ വളം ചെയ്യാവുള്ളൂ.
അതെല്ലേ.
ആ,
കുമ്മായം ഒരു പരിധി വരെ ചെടികൾക്കെല്ലാം നല്ലതാണ്. കമുകിനാണേലും.
അല്ല, ഈ pH correct ആകണം. pH correct ആയില്ലെങ്കിൽ ഈ വളം എടുക്കാൻ പറ്റില്ല.
ആഹാ pH നോക്കാറുണ്ടോ?
ചെടികൾ വളം എടുക്കൂല. pH correct ആയിരിക്കണം.
മണ്ണിൻ്റെ pH നോക്കാറുണ്ടോ?
ആ ബീസ്
ആ, നോക്കാറുണ്ട്.
നോക്കാറുണ്ടല്ലേ. ഈ പഴം നമ്മൾ ഇതിൻ്റെ സീസൺ ഒരു പഴുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു 1.5 മാസത്തിന് പഴുക്കാൻ അങ്ങനെ തുടങ്ങും അല്ലേ?
ആ, അത് കിട്ടും. ആ, ഇല്ലില്ല.
ഒന്നിച്ച് പഴുക്കുകയില്ല, പല ടൈമിലാണ്.
ചാണകം ഇടും, ഓരോ കൊട്ടാങ്ങ ഇടും.
എത്ര 5-6 മാസം കൂടുമ്പോൾ ഇടുവോ?
ഇല്ല, ആണ്ടിൽ ഒരു വർഷം ഇടുള്ളൂ.
ആണ്ടിൽ ഒരു വർഷം അല്ലേ?
വർഷം ഇടും. ചാണകം അല്ലെങ്കിൽ കോഴിവളം.
കോഴിവളം അല്ലേ? കോഴിവളം നല്ലതാണോ?
എന്തെങ്കിലും കോഴിവളം നല്ല അകത്ത് ഇടണം, അകത്ത് ഇടണം.
ആഹാ അകത്തിടണമെന്നുള്ളൂ കോഴിവളം. ആഹാ
ആ, ഒത്തിരി കട്ടിയിലിടരുത്, കനം കുറച്ച് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ മതി, കുഴപ്പമില്ല.
അതെ അതെല്ലേ. ഇത് ചേട്ടനിത് പഴങ്ങൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ഡയറക്റ്റ് കൊറിയർ ചെയ്ത് കൊടുക്കാൻ സൗകര്യമുണ്ടോ?
അത് ചെയ്യാലോ, കുഴപ്പമില്ല.
ചെയ്യാം. സുഹൃത്തുക്കളെ, പഴങ്ങളിത് ഫ്രൂട്ടാകുന്ന ആ ഒരു കാലഘട്ടം വരുമ്പോഴത്തേനും ഇപ്പോൾ അടുത്ത മാസം മുതലാവും. ഇപ്പോൾ ചേട്ടൻ നമ്പർ കാര്യങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടാക്കാം. ഇപ്പോൾ ഇത് കൊറിയർ സൗകര്യമുണ്ട്. നമുക്ക് കേരളത്തിൽ എവിടെ വേണേലും ചേട്ടൻ ഇവിടുന്ന് ഫ്രൂട്ട് അയച്ചു കൊടുക്കും, ഉത്തരവാദിത്തോടു കൂടി അയച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം ചേട്ടൻ്റെ ഭാഗത്ത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതൊരു 2 വർഷം
2 വർഷം.
രണ്ട് വർഷം പഴക്കമുണ്ടല്ലേ? ഇത് സാധാരണ ചെടികൾ നടുന്ന പോലെ നട്ടാൽ മതി അല്ലേ?
നട്ടാൽ മതി, നട്ടാൽ മതി. പക്ഷേ ഇത് മറ്റു മരത്തിൻ്റെ വേരയിൽ നിന്ന് വളം വലിക്കുന്ന ഒരു സസ്യമായിട്ടാണ് പറയണേ.
ആ
എങ്കിൽ തന്നെ അത് അങ്ങനെ ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ചുമ്മാ നടാം.
അതെ അല്ലേ. വളർച്ചയൊക്കെ നന്നായിട്ടുണ്ടല്ലേ?
വളർച്ച ഇത് വലിയ കുഴപ്പമില്ല.
ഏരത്തിനൊക്കെ തന്നെ ഒരു സ്മെല്ല്, ഒരു ചെറിയ സ്മെല്ലുണ്ടല്ലേ?
ആ, സെൽഫ് വരുമൊന്നുമില്ല.
ആ ഹാ ഹാ
ഈ കൂടെ എന്തെങ്കിലും നടന്ന് നെല്ലി
കൂടെ എന്തെങ്കിലും നല്ല ചീമക്കൊന്ന വെച്ച് പിടിപ്പിച്ചാൽ മതി. ചീമക്കൊന്ന ചോട്ടിൽ
ഇതിൻ്റെ ചുവട്ടിലല്ലേ?
അത്
അപ്പോൾ അതിൽ നിന്ന് തന്നെ വളം വലിച്ചെടുക്കും അല്ലേ?
അത് വലിച്ചെടുത്തോളും.
ഒറ്റയ്ക്ക് വെക്കുന്നേക്കാളും കൂടുതൽ നന്നായിട്ട് വളർന്നോളും.
അതല്ലേ? ചാണകപ്പൊടി അങ്ങനെയൊക്കെ ഇടുവോ ഇതിൻ്റെ ചോട്ടിക്കൂടെ?
ഇടാം.
ഇടാ ഇടാ ഇടും.
അതെല്ലേ?
പിന്നെ ഇലയിൽ വെള്ളം അടിച്ചു കൊടുക്കും.
ഇതിൻ്റെ ചുള്ളിക്കമ്പൊക്കെ ചോട്ടിക്കൂടെ ഉണങ്ങി ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് അടത്തിയിട്ട് പുകയ്ക്കുകയൊക്കെ ചെയ്യാൻ മേലേ നിലത്തേക്ക് പോകുന്നത്.
ആ ചെയ്യുന്ന കുഴപ്പമില്ല.
അതെല്ലേ? അതായത് എല്ലാത്തിനും ഇത് ചന്ദനമരത്തിൻ്റെ എല്ലാത്തിനും അതിൻ്റെ ഡിമാൻഡ് ഉണ്ടല്ലേ?
ഉണ്ട്.
ഇത് മരമുന്തിരിയാണല്ലേ?
മരമുന്തിരിയാണ്.
ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ മരമുന്തിരിക്ക്?
ഇതിപ്പോൾ ഒരു 8 വർഷം, 8 വർഷം ആയിട്ടുണ്ട്.
അതെല്ലേ? ഇതേ മരമുന്തിരി 8 വർഷമുണ്ടല്ലേ?
ആ 8 വർഷം ആയിട്ടുണ്ട്.
ഇതിൻ്റെ കുരു നട്ട് കഴിഞ്ഞാൽ അതെ അതെല്ലേ, കുരു മുളയ്ക്കും അല്ലേ?
മുളയ്ക്കുമായിരിക്കണം, മുളയ്ക്കുമായിരിക്കണം, കുരുമുളയ്ക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. കൊമേഴ്സ്യലായിട്ടൊന്നും പറ്റില്ല, വിൽപ്പനയ്ക്കൊന്നും പറ്റില്ല, വിൽപ്പനയ്ക്കൊന്നും പറ്റില്ല.
മുന്തിരിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. ആ ഹാ,
കാരണം ഇത് പറിച്ച് വെച്ച ഒരു കുറച്ച് കഴിയുമ്പോഴത്തേന് പുളിച്ചു പോകും, ഫെർമെൻറ്റ് ആയിപ്പോകും.
പുളിച്ചു പോകും അല്ലേ? ആ ഹാ ഹാ. ഇതിൻ്റെ കമ്പ് നമുക്ക് കമ്പായിരുന്ന അതെല്ലേ?
അതുകൊണ്ട് അത് വിൽപ്പന ചെയ്യാൻ പറ്റുമായിരിക്കണം.
ആ ഹാ ഹാ.
ഈ നമുക്ക് അത് നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് ഇത് ചാണാനൊക്കെ വെച്ച്, ചാണാനും മണ്ണുങ്ങളൊക്കെ വെച്ച് പൊതിഞ്ഞ് കെട്ടിക്കഴിഞ്ഞാൽ വേറെ ഇറങ്ങുമായിരിക്കും.
ഇതിൽ ഹൈറ്റ് വെക്കുമോ ഇതിനാ?
ഇതിന് കുറച്ചുകൂടെ ഹൈറ്റ് വയ്ക്കും, കുറച്ചുകൂടെ ഹൈറ്റ് വയ്ക്കും.
അതെല്ലേ? ആ ഹാ ഹാ.
പക്ഷേ സ്ലോ ആയിട്ടാണ് അതിൻ്റെ വളർച്ച, പതുക്കെ വളർച്ചയുള്ളൂ.
നന്നായിട്ട് അതെല്ലേ? ആ ഹാ,
ഇതിപ്പോൾ ഒരു 8 വർഷം, ഇതിപ്പോൾ ഈ വർഷം തന്നെ ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് കായ്ക്കണേ.
അതെല്ലേ?
ആ
ആ, അപ്പം സ്ഥിരമായിട്ട് ഇത് കായ്ക്കും.
അത് കായ്ക്കും. ശീതളത്തിൽ തേക്കാം, നല്ല വളർച്ചയുണ്ട്.
ടിഷ്യൂ കൾച്ചർ അല്ലേ?
അതെ,
ഈ തൈ ചേട്ടന് കിട്ടിയപ്പോൾ എത്ര എന്തേലും വലിപ്പം ഉണ്ടായിരുന്നു?
ഇത്ര നീട്ടമുള്ളൂ, ഇത്ര നീട്ട, ചെറിയ അത്രേ ഉള്ളൂ.
ചെറുവിരലിൻ്റെ. അതെല്ലേ? കായെന്നല്ല, കായെന്ന് മുളപ്പിക്കുന്നതല്ല
അല്ലല്ല,
അല്ലല്ല.
സുഹൃത്തുക്കളെ, ഇത് കായെന്ന് മുളപ്പിക്കുന്ന തേക്കല്ല കേട്ടോ, ഇത് ടിഷ്യൂ കൾച്ചറാണ്. ഇതിൻ്റെ വളർച്ച ഒരു വർഷത്തിൽ
ഇതിപ്പോൾ ഒരു 30 ഇഞ്ചിന് മുകളിൽ വണ്ണമുണ്ട്.
ഇത് നട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ ഒരു 7 വർഷമായി, 7 വർഷമായി.
7 വർഷമായി. 7 5 35, അതായത് ഒരു വർഷത്തിൽ 5 ഇഞ്ച് വെച്ച് വണ്ണം വെക്കും.
അതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 100 എണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു 98 എണ്ണവും ആ ഒറ്റേ രീതിയിൽ വണ്ണം എടുത്ത് കിട്ടും.
അതെല്ലേ?
മറ്റേ നമ്മൾ സാധാരണ സ്റ്റമ്പ് കുഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100 എണ്ണത്തിൽ 10ഓ 20ഓ 30ഓ തൈ കൂടുതൽ നന്നായിട്ട് കിട്ടാറില്ല.
ആ, ഇത് നല്ല വളർച്ചയുണ്ട്, കേട് കുറവുണ്ട്, വേറെ വളവും തിരുവൊന്നുമില്ല.
അത് നല്ല വളർച്ചയുണ്ട്.
ഈ കാണുന്നൊക്കെ ടിഷ്യൂ കൾച്ചർ തേക്കാട്ടോ. ഒരു 10-20 കൊല്ലമൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം വളർച്ച കാര്യങ്ങളൊക്കെ ആവും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതെല്ലേ? ഇതിന് വേറെ പരിചരണ വല്ലതും ആവശ്യമുണ്ടോ?
പ്രത്യേകിച്ചൊന്നും കൊടുക്കാറില്ല.
പ്രത്യേകിച്ചൊന്നും കൊടുക്കാം.
വളം മറ്റേനൊക്കെ ഇടുമ്പോൾ സ്വല്പിച്ച് ഇട്ട് കൊടുക്കും.
ഏരം വെട്ടാറുണ്ടോ സൈഡിൽ?
ഇല്ല, ഏരം വെട്ടില്ല, അത് വെട്ടില്ല, വെട്ടില്ല.
ഏരം വെട്ടിയാൽ ഏരം തന്നെ ഉണങ്ങി പൊക്കോളൂ അല്ലേ?
അപ്പോൾ ഏരം വെട്ടി അതിൻ്റെ വളർച്ച കുറയും, കുറയും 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 കുറയും.
ആഹാ, കുറയല്ലേ? ഏരം വെട്ടരുതെന്നാണ് പറയുന്നത് അല്ലേ ടിഷ്യൂ കൾച്ചറിൻ്റെ?
ഏരം വെട്ടാൻ പാടില്ല.
ആഹാ. നമ്മുടെ നാടൻ സാധാരണ നാട്ടിക്കോടുള്ള തേക്കിൻ്റെ ഒക്കെ ഏരം വെട്ടുന്നുണ്ട്, അത്
അത് ഏരം വെട്ടണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഏരം വെട്ടരുത്, ഒരിക്കലും ഏരം വെട്ടരുത്.
വെട്ടരുത് അല്ലേ? അതെല്ലേ?
ഇതിൻ്റെ ഇലയാണ് ഇതിന് ഈ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കണേ തടിക്ക്.
ആ ആ ഹാ,
അപ്പോൾ ആ ഇല പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച അത്രയും കുറയും.
അതെല്ലേ?
ഒരിക്കലും ചെയ്യരുത്.
ആ ഹാ ഹാ
അത് വളർന്ന് വലുതായി കഴിയുമ്പോൾ ഈ ചെറിയ കമ്പില്ലേ, ആ ചെറിയ കമ്പൊക്കെ ഉണങ്ങി അങ്ങ് പൊക്കോളും, പൊക്കോളും.
ആ ഹാ, ഉണങ്ങി പൊക്കോളൂ അല്ലേ?
ചെടിക്ക് അത് ഈ തായ്യേരങ്ങളെല്ലാം സഹായമല്ലേ?
ആ ആ പിന്നെ തീർച്ചയായിട്ടും ജാതിയൊക്കെ നല്ല ജാതിയാണെങ്കിൽ ചില ഇനങ്ങളൊക്കെ ഇതൊന്നും അത്ര നല്ല ഇനമല്ല.
ആ ഹാ.
അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ഒഴിവാക്കും.
ജാതിക്ക് കേട് കാണുന്നുണ്ടോന്നേ?
ഉണ്ട് ഉണ്ട്.
ജാതിക്ക് എന്നാ അടിച്ചു കൊടുക്കുന്നേ?
ജാതിക്ക് നമ്മൾ ഫംഗസൈഡ് എന്തെങ്കിലും അടിച്ചു കൊടുക്കും.
അതെല്ലേ.
ആ
ഈ തുരിശ് നല്ലതാണോ? തുരിശ് തുരിശ് ബോഡോ മിശ്രിതം.
തുരിശ് നല്ലതാണ്. പക്ഷേ അത് എന്ന് പറഞ്ഞാൽ ഒന്നും നല്ല കക്ക കിട്ടാനില്ല.
അതെല്ലേ.
പിന്നെ നമ്മൾ ഈ അതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കക്ക നീക്കണം,
ആ ഹാ ഹാ.
കെമിക്കൽ ഫംഗസൈഡ് ഉണ്ട്, അത് അടിച്ചു കൊടുക്കും.
ആ ആ ഹാ ആ ഹാ ഹാ.
അപ്പോൾ അതാണെങ്കിൽ അടിക്കാനൊക്കെ വളരെ എളുപ്പമാണ്.
അതെല്ലേ. ഇതിങ്ങനെ പമ്പിനാണ് അടിക്കുന്നത്?
പമ്പിനടിക്കും, പമ്പിന്
മുകളിലേക്ക് ഈ ജാതിയുടെ സൈഡിലേക്ക് എത്താണ്, മുകളിലേക്ക് എത്തുന്ന പമ്പുണ്ടല്ലേ?
അതൊക്കെ എത്തും, എത്തും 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 എത്തും.
പിസ്റ്റൺ പമ്പാണോ?
അല്ല, ഈ പുറത്തിട്ടുണ്ട് സ്റ്റില്ലിൻ്റെ ഒരു പമ്പാണ്
ഇപ്പോൾ അതെല്ലേ. അപ്പം മൊത്തത്തിൽ ജാതി നല്ല രീതിയിൽ മരുന്നടിക്കാനുണ്ട്. ഈ മരുന്നടിയൊക്കെ എങ്ങനെയാണ്, എത്ര നാൾ കൂടുമ്പോൾ ചെയ്യുന്നത്?
ഇതിപ്പം. മരുന്നടി ഈ സമയത്ത് അടിച്ചോണ്ടിരിക്കുക.
അതെല്ലേ.
ആ ഈ സമയമല്ല, ഇച്ചിരി കഴിയും.
അതെല്ലേ. ജാതിപത്രിയൊക്കെ വലിപ്പമുള്ളതാണത്?
ഇത് അത്ര നല്ല ജാതിയൊന്നും അല്ല.
അതെല്ലേ.
അന്നത്തെ കാലത്ത് ഈ അത്ര നല്ല ഇനമൊന്നും കിട്ടാനില്ലായിരുന്നു.
ആ ഹാ. ഇപ്പോഴുള്ള
ഇപ്പോഴല്ലേ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ നല്ല ജാതികളുടെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്നത്.
വന്നുണ്ടല്ലേ.
അപ്പോൾ ഇനിയിപ്പം ഞാൻ ജാതിയിലേക്ക് പോകുന്നില്ല.
ഇനി ഇത് തന്നെ നിലനിർത്താൻ, ഈ ജാതി തന്നെ നിലനിർത്താൻ അല്ലെങ്കിൽ വേറെ പുതിയ ടൈപ്പ് ഇത്
ഇല്ല, ഇനിയൊന്നും വെക്കണില്ല. ഇത് ഈ മാങ്കോശം വളർന്നു വന്നനുസരിച്ച് ഈ ജാതി കളയുക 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 കളയുക.
കളയുമല്ലേ? ഈ ജാതിനേക്കാളും മെച്ചമാണോ മങ്കോസ്റ്റിൻ എന്നാണോ പറയുന്നത്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അല്ലേ.
ആ
വിളവ് കാര്യങ്ങളൊക്കെ ജാതിയിൽ നിന്ന് കിട്ടുമോ അല്ലെങ്കിൽ മങ്കോസ്റ്റിൽ നിന്ന് കിട്ടുമോ?
മാങ്കോശിന് കിട്ടും.
അതെ അല്ലേ.
ഒന്ന് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതൽ ഒരു വെക്കണില്ല, കൂടുതൽ ഒരു വെക്കണില്ല.
ആ ഹാ. ജാതിയാ?
ആ ജാതിയല്ല, ഈ റംബൂട്ടാൻ അല്ല മാങ്കോശിൻ.
ആ ഹാ. ആ റംബൂട്ടാൻ. ആ ഹാ.
മരത്തിൽ നിന്ന് ഒരു 100 കിലോ കിട്ടും.
100 കിലോ കിട്ടുമോ? ആ ഹാ ഹാ. അത് വലിയൊരു മെച്ചമല്ലോ. 100 കിലോ എന്ന് പറയുമ്പോഴത്തേനും 10-35,000 രൂപയുടെ സാധനമായിരുന്നു.
ഇത് പ്രശ്നം ഇത്രേ ഉള്ളൂ, പ്രശ്നം ഇത്രേ ഉള്ളൂ, പ്രശ്നം ഇത്രേ ഉള്ളൂ.
ആ ആ.
നമ്മൾ ഈ ഇത് ദീർഘകാലം എടുക്കും ഇതിൻ്റെ ആദായം കിട്ടണമെങ്കിൽ.
ആദായം കിട്ടാനായിട്ട്. ആ ഹാ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെടി അതുപോലെ പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ.
ആ ആ പിന്നെ വേറെ കാര്യം, നമ്മൾ റബ്ബർ വെച്ചു.
ആ
റബ്ബർ വെച്ച് 7 വർഷം കഴിയുമ്പോൾ വെട്ടാന്നാ പറഞ്ഞത്.
ആ ഹാ.
ഒരു 10 വർഷം ആവണം ഈ റബ്ബറിന് ഒരു ഫുൾ സ്വിങ്ങിൽ ആദായം കിട്ടണമെങ്കിൽ.
ഒരു വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങുക.
അപ്പോൾ 10 വർഷം അത് റബ്ബറിന് തന്നെ 10 വർഷമായി.
ആ ഹാ ഹാ. ഇതൊരു 6 കൊല്ലമാകുമ്പോഴത്തേനും കായ്ച്ചു തുടങ്ങും നട്ടു കഴിഞ്ഞാൽ അല്ലേ?
ഇതിപ്പം ഇത് കാറ്റ് കൊടുക്കും.
ആ.
ഇത് നമുക്കൊരു 2 വർഷം 3 വർഷമായ തൈ മേടിക്കാൻ കിട്ടും.
അധികം അങ്ങനെ ചീക്ക കാര്യങ്ങളൊന്നും ഈ മങ്കോഷിനെ അധികം കാണുന്നില്ലല്ലേ?
ആ മാങ്കോശ് വലിയ കേടില്ല, ഇല്ല, അങ്ങനെ ഇല്ല.
വലിയ കേട് കാണുന്നില്ല. അതുപോലെ കാറ്റിൻ്റെ ശല്യം അങ്ങനെ ഉണ്ടാകുന്നില്ല അല്ലേ?
നല്ല വേരുപിടുത്തമുണ്ട് ഇതിന്. നല്ല വേര് ധാരാളമുണ്ട്.
വേരുപിടുത്തമുണ്ടല്ലേ? ആ ഹാ. പിന്നെ നമ്മൾ പുരയിടത്തിൽ കൂടെയാണ് നല്ല തണുപ്പും കാര്യങ്ങളും, നല്ല കൂളിംഗ് അല്ലേ എപ്പോഴും?
ആ പിന്നെ തീർച്ചയായിട്ടും ഇത്രേ ഉള്ളൂ.
AC പോലെയാണ് മങ്കോഷിനുള്ള.
ദീർഘകാലം നമ്മൾ കാത്തിരിക്കണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്.
ഇത് ഒരു 10-30 കൊല്ലമാണെങ്കിലും ഇത് നന്നായിട്ട് കായ്ക്കുമല്ലേ?
കായ്ച്ചോളൂ കാച്ചോളൂ കാച്ചോളൂ.
കായ്ക്കും. എത്ര കാലമൊന്നുമില്ല, എത്ര കൊല്ലം വേണേലും അല്ലേ?
30 അല്ല, 30 അല്ല, അത് കൂടുതൽ. നമുക്ക് പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട.
ലൈഫ് ടൈം അല്ലേ? ആ ഹാ ഹാ.
അപ്പം ചേട്ടൻ പറഞ്ഞു വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ജാതിനേക്കാളും ഈ മങ്കൂഷ്ടിന് നല്ല രീതിയിലുള്ള നന്നായിട്ട് പരിചരിക്കുവാണെങ്കിൽ അതിനേക്കാളും നല്ല വിളവ് കാര്യങ്ങളൊക്കെ കിട്ടും, വില കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം കർഷകൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വില സ്ഥിരമായിട്ട് കിട്ടിയെന്നാണ്. അപ്പോൾ ഈ ഒരു കൃഷിയിലേക്ക് ആൾക്കാർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ മങ്കോസ്റ്റിൻ കൃഷിയിലേക്ക് പോയി കഴിഞ്ഞാലും വില കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് മെച്ചമാണെന്നാണ് പറയുന്നത്. ഫ്രൂട്ട്സ് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ഉള്ളോ ഇതിൻ്റെ?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ അത് കഴിഞ്ഞിട്ട് വള്ളി അഴിച്ചു വിടും അല്ലേ?
അഴിച്ചുവിടാം, അഴിച്ചുവിടാം. അല്ലെങ്കിൽ സ്ഥിരം വള്ളി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവും.
അതെല്ലേ? നല്ല ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ആ, ഒരു 12 അടി.
ഇതെങ്ങനെയാ ജാതിക്ക് എങ്ങനെ ഇത്
ഇത് ജാതിക്ക ഇതിലേക്ക് കടത്തും. എന്നിട്ട് ആ
ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഇതോടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം സുഹൃത്തുക്കളെ. ഇത് ജാതിക്ക പറിക്കുന്ന തോട്ടി കേട്ടോ, സ്പെഷ്യലായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതാണ് ജാതിക്ക പറിക്കുന്ന തോട്ടി. ഇതെങ്ങനെ പറിക്കുന്ന രീതി എങ്ങനെയാണ് ചേട്ടൻ കാണിച്ചു തരും?
ഇതിപ്പോൾ ഇതിങ്ങനെ ജാതിക്ക ഇതിൽ കയറ്റി ഇങ്ങനെ വലിച്ചു
ആ ആ ആ അങ്ങനെ എളുപ്പമുണ്ട് അതല്ലേ?
ചാടിപ്പോരും. ആ ആ
അങ്ങനെ പെട്ടെന്ന് തന്നെ എളുപ്പമുണ്ട്. നമ്മൾ തോട്ടി കെട്ടി പറിക്കുന്നേക്കാളും എളുപ്പമുണ്ടല്ലേ?
എളുപ്പമുണ്ട്. ആ അതെ, തോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അത് നേരത്തെ ഉണ്ടായിരുന്ന തോട്ടി.
ഇതിൻ്റെ ഉപയോഗം ഇതും കൊണ്ട്. ആ ആ ഇതാദ്യം
പക്ഷേ ഇത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ കാഴ്ച ഇത് വളരെ ചെറുതാണ് സംഭവം.
ആ ഹാ
നമ്മുടെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 അടി തോട്ടി, പിന്നെ ഒരു 5 അടി നമ്മുടെ പൊക്കം, 12 17 അടി 18 അടി, 18 അടി മുകളിൽ നമുക്ക് ഈ കൃത്യം ഈ ഇതിൽ കിട്ടൂല, കിട്ടൂല.
ആ ഹാ കിട്ടത്തില്ല. ആ ഹാ
നമ്മളിങ്ങനെ ഒത്തിരി സമയമെടുക്കും.
ആ ഹാ ഇപ്പം ഈ ജാതിക്ക വാവലിൻ്റെ ശല്യം ഉണ്ടോന്നേ?
അങ്ങനെ സമയമെടുത്തപ്പോൾ ജാതിക്ക പറിച്ചു കഴിഞ്ഞാൽ മുതലാവില്ല. ഇല്ല ഇല്ല
ഇല്ലല്ലേ? ചില സ്ഥലങ്ങളിലൂടെ വാവൽ പറിച്ചുകൊണ്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇല്ല, ഇവിടെ
ഇല്ലല്ലേ? ഈ രാമൂർ ഭാഗത്തേക്കൊക്കെ ആ പിന്നെ ജാതിക്ക പറിക്കാനായിട്ട് ഇതുണ്ടോ?
അത് ശരി.
രണ്ട് ജാതിക്ക അല്ലേ?
ആ, ഒരു കുഴപ്പമില്ല.
കൃത്യം ഇതിൻ്റെ അകത്തേക്ക് വെട്ടിലേക്ക് വന്ന് ഈ ഉടക്കിലേക്ക് വന്ന് വീണു, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ടാണ് അല്ലേ? ഇത് ചേട്ടൻ പണിയിപ്പിച്ചാണത്.
ആ അതെ അതെ.
ഇത് ഏതാ തെങ്ങ് ഏതാ?
ഇത് ഡീൻഡിറ്റി, ഡീൻഡിറ്റി.
D into T.
അതെ,
ഇത് എത്ര വർഷം പഴക്കമുണ്ട്?
ഇതൊരു 15 വർഷം, 15 16 വർഷം പഴക്കമുണ്ട്.
അതെ അല്ലേ? കേട കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
വലിയ കേടില്ല. ചെള്ളിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആഹാ.
ചെള്ളാണ് മെയിനായിട്ടുള്ള ഒരു ചെള്ള് ഒന്നും ചെയ്യാനില്ല.
ചെള്ളിന് എന്നാ ചെയ്യുന്നേ? ആഹാ. തന്നെ
ഇങ്ങനെ ഓരോന്ന് കുത്തി ഓരോ ഓരോ വർഷം ഇങ്ങനെ കുറേശ്ശെ പോവും.
കൂമ്പൊടിച്ച് കഴിഞ്ഞാൽ മുകളിൽ കവിളി കയറി എടുത്ത് കളയോ?
ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യാറില്ലല്ലേ?
അതൊന്നും ആളെ കിട്ടാൻ
അതിന് ആളെ കിട്ടാൻ, അതായത് ചേട്ടൻ പറയുന്നത് നമുക്ക് ആളെ കിട്ടാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് കർഷകനെ സംബന്ധിച്ച്. അല്ല, നമ്മളിപ്പോൾ അന്യദേശ തൊഴിലാളികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക്, നാട്ടിലൊന്നും ആരും ഇല്ലല്ലേ?
നാട്ടിലാളില്ല, ആളില്ല.
ആ ഹാ ഹാ 13 കിലോ ഉണ്ടല്ലേ?
3 കിലോ വെയിറ്റ് ഉണ്ട് ഇത്. ആ,
എത്ര ഹൈറ്റ് വേണേലും നമുക്കിത് അതെല്ലേ
ഇതൊരു 30 അടി ഹൈറ്റിൽ വെർട്ടിക്കലായിട്ട് 30 അടി ഹൈറ്റിൽ കിട്ടും. ആ, തുരിശടിക്കാൻ എല്ലാം കിട്ടും.
തുരിശടിക്കാനായിട്ട്
ആ, റബ്ബറിനൊക്കെ ഓയിൽ ചേർത്താണെങ്കിൽ 40-45 അടി വരെ പൊക്കം കിട്ടും.
എല്ലാം നല്ലതല്ലേ? അതെല്ലേ?
ആ
ഇതിൻ്റെ വേറെ ടൈപ്പ് മിറ്റം അടിക്കുന്നതെന്ന് തോന്നുന്നല്ലേ?
ആ മിറ്റടിക്കണ ഇതെല്ലാം അടിക്കാം, ഇതെല്ലാം അടിക്കാം.
ഇത് മിറ്റം അടിക്കാമോ? അതെല്ലേ?
ആ, വെള്ളം
അതായത് നമുക്ക്
ഒഴിക്കാതിരുന്നാൽ മതി. ഇതിൻ്റെ അകത്ത് മരുന്നൊന്നും ഇല്ലാതെ ചുമ്മാ കാറ്റ് അടിച്ച് ബ്ലോവറാണോ ഇത്.
അതെല്ലേ? അതെല്ലേ? അതെല്ലേ?
ആ
അപ്പം എനിക്കിത് കണ്ടപ്പോൾ ഇങ്ങനെ തോന്നി മിറ്റം അടിക്കാനേ.
മിറ്റടിക്കാം, മിറ്റടിക്കാം.
ആ, മിറ്റം അടിക്കാൻ ചൂല് ഇതിന് തന്നെ അല്ലേ?
മിറ്റത്ത് ഞാൻ കരിയിലേക്ക് അടിക്കും, ഇതിനടിക്കും.
ഇത് എന്തേലും കിട്ടും? ഒരു പെട്രോളാണോ ഇതിന്?
പെട്രോളാണ്.
എന്തേലും പെട്രോൾ വേണം ഒരു മണിക്കൂർ നേരത്തിന്?
ഒരു മണിക്കൂറിനൊരു 1 ലിറ്റർ 1.5 ലിറ്ററിൻ്റെ ഇടയ്ക്ക്
അതെല്ലേ? അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് മിറ്റം അടിക്കാൻ പറ്റും.
മിറ്റടിക്കാം.
ആഹാ. ഇതെന്നാ വിലയുണ്ട് ചേട്ടാ ഇതിന്?
ഇതിനൊരു 35,000 രൂപ വില വരും.
സബ്സിഡി ഉണ്ടോ?
സബ്സിഡി ഉണ്ട്, സബ്സിഡി കിട്ടും.
അതെല്ലേ? സബ്സിഡി എന്നാ കിട്ടും?
10,000 രൂപ സബ്സിഡി കിട്ടും.
10,000 രൂപ. അപ്പം 25,000 രൂപയ്ക്ക് കിട്ടും അല്ലേ?
ആ ആ ആ
ഞാനൊന്ന് പ്രവർത്തിച്ച് കാണിച്ചു തരാമോ?
ആ 30.
ഇതിലേക്ക് ഞാൻ അതാ ഇട്ടേക്കുന്നല്ലേ?
അതിട്ട് ഇളക്കി വിട്ട് ആ അര കിലോ.
അര ലിറ്റർ അല്ലേ? ആഹാ. കലക്കി വെച്ചേക്കുന്നതല്ലേ?
അതെ, കലക്കി വിട്ടത്.
ജാതിക്ക് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ മാറ്റം ഉണ്ടല്ലേ?
പിന്നെ എപ്പോഴും അടിക്കാം.
ആഹാ ആഹാ.
ജാതിക്ക് ഇപ്പം നമ്മൾ അടിക്കണില്ല, കായ ആയല്ലോ.
അതെല്ലേ?
ഇനിയിപ്പോൾ അത് നേരത്തെ അടിച്ചു കൊടുക്കും. ഈ ആ ആ
ഇതിൻ്റെ അകത്താ വെള്ളം നിറയ്ക്കുന്നതല്ലേ? ഇതിൻ്റെ അകത്ത് എത്ര ലിറ്റർ വെള്ളം കൊള്ളും?
15 15.
15 ലിറ്റർ വെള്ളം കൊള്ളും. അപ്പം ഒരു അര ടാങ്കിൽ കൂടുതൽ വെള്ളം ഒഴി വെയിറ്റ് കൂടുമല്ലോ പുറത്തിടുമ്പോഴത്തേനും?
ആ കുഴപ്പമില്ല. ഇത് പിടിയുന്നങ്ങ് ആദ്യമേ ഒരു 2 മിനിറ്റ് നേരത്തേനെ വെയിറ്റ് വരുള്ളൂ.
ആഹാ.
പിന്നെ നമ്മൾ 2 മരത്തിന് അടിച്ച് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ മരുന്നങ്ങ് കുറയുമല്ലേ, വെയിറ്റ് കുറയും.
വെയിറ്റ് കുറയും, വെയിറ്റ് കുറയും.
പുള്ളി ഒരു 10 ലിറ്ററൊക്കെ എടുക്കാറുണ്ട്.
ഈ മോട്ടർ അതെല്ലേ?
ഫുള്ളായിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെല്ലേ?
15 ലിറ്ററേ.
ആ ഹാ ഹാ
കാരണം ഈ അത്രയും ഒരു ബുദ്ധിമുട്ട് വരാതെ, പുള്ളിക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ അടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഹാ. അതെല്ലേ? തെങ്ങിനടിച്ച് കൊടുക്കാറുണ്ടോ?
തെങ്ങിനടിക്കാറില്ല.
തെങ്ങിനടിക്കാറില്ലല്ലേ?
അത് തെങ്ങിന് അത്രയും പൊക്കമൊന്നും എത്തില്ല, എത്തും, തെങ്ങിനടിക്കാറില്ല.
എത്തിയല്ലേ? ആഹാ. അതെല്ലേ?
ആ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കുള്ളൂ.
ഇത് പോയിന്റ് ചെയ്യാൻ പറ്റുമോ? അത് ഇങ്ങനെ ഒരു സംഭവമുള്ളോ ഇതുവരെ? ഇത് സിസ്റ്റം ഈ രീതി തന്നെ ഉള്ളല്ലേ?
ഇല്ലില്ല, ഒറ്റ ഒറ്റ ഇത് ആ മരുന്നിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, മാത്രമേ.
അത് മാത്രമേ ഉള്ളല്ലേ? വേറെ പോയിന്റ് വരുത്താൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, മതിടാ മതിടാ, ഈ കാട്ടിക്കിട്ട് നോക്കണം. ഫുള്ളായിട്ട് എടുക്കണ്ട കേട്ടോ.
പുറത്തേക്ക് കയറ്റാൻ എളുപ്പത്തിനാണ് ഡെസ്ക് വെച്ചേക്കുന്നല്ലേ?
ആ ഡെസ്ക് ഡെസ്ക്
ഇത് കേൾക്കുമ്പോൾ മരുന്ന് ചുമ്മാ ഇതിന് അടിച്ചു തരാം. ഇത്
ഫിൽറ്ററാ, ഫാൻ ഫിൽറ്ററാ.
ഫിൽറ്റർ അതെല്ലേ? നല്ല മുടക്കമുള്ളതാണല്ലോ അത്.
ആ മുറുക്കട്ട്.
അതെല്ലേ?
ഇന്ന് കടയിൽ പോയില്ലേ?
ഇന്ന് കട ഞാൻ ഇപ്പം രാവിലെ ഇച്ചിരി മോട്ടോർ നനയൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ട് കടയിലേക്ക് പോകും.
അതെല്ലേ. പേരെങ്ങനെയാ?
സിറിയക്ക്.
സിറിയ. ഇത് സിറിയക്ക് എല്ലാവരും അറിയാമായിരിക്കും, തൊടുപുഴ തരണിയിൽ മില്ല്, ഓയിൽ മില്ല് നടത്തുന്നതാണ്. സ്വന്തം ഈ കാണുന്ന പുരയിടത്തിൽ നിന്ന് വന്ന കൊപ്രായും അതുപോലെ നാട്ടിൽ നിന്ന് കിട്ടുന്ന കൊപ്ര എല്ലാം അവിടെ കളക്ട് ചെയ്തിട്ടാണ്. വേറെ കൊപ്ര ദൂരെ നിന്ന് വരുന്നുണ്ടോ?
ദൂരെ മെയിനായിട്ട് നമ്മൾ കോഴിക്കോട്, കാസർഗോഡ്, വടകര, ലക്ഷദ്വീപും ഉണ്ട്.
അതല്ലേ. അതെ, പല സ്ഥലങ്ങളിലും കൊപ്ര കൊണ്ടുവന്നിട്ട്, അതായത് ഒറിജിനൽ വെളിച്ചെണ്ണ, കലർപ്പില്ലാത്ത വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ ഇവിടെ തൊടുപുഴ എവിടെയായിട്ടാണ് സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തോ?
തൊടുപുഴ ചാഴികാട്ട് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് തരണിയിൽ ഓയിൽ മില്ലുണ്ട്.
തൊടുപുഴ ചാഴികാട് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് മറക്കണ്ട, തരണിയിൽ ഓയിൽ മില്ല് കേട്ടോ. ഓക്കെ.
ശരി.